ആ, ഇരിക്കി ഇരിക്കി സീനു ചേച്ചി ഇരിക്കട്ടാ.
ആ.
ആ, ഇരിക്ക് രമേച്ചി. ഞാനാണെങ്കിലേ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണേന്റെ തിരക്കായി പോയി. നിങ്ങൾ ഇരിക്കട്ടാ, എല്ലാരും വന്നിട്ട് കേക്ക് മുറിക്കാന്ന് വിചാരിക്കണേ. ഈ പിള്ളേരെ അതിനകത്ത് കിടന്ന് ശ്ശോ. എവിടെയോ കണ്ടു പരിചയമുണ്ടല്ല. കണ്ണൂർ ആരെങ്കിലും സ്വന്തക്കാരുണ്ടാ? എന്റെ രണ്ടാമത്തെ മോളെ അവിടെയാണ് കെട്ടിച്ചിട്ടേക്കണത്. കണ്ണൂർ ആലക്കോട് എന്ന് പറയും. ആഹാ, ആലക്കോട് എവിടെയാണ്? അത് ഒറ്റത്തൈ. ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഞങ്ങൾ തളിപ്പറമ്പ് ഭാഗമാണ്. ഞങ്ങളുടെ നാട്ടിലേ ഇതേ ഫേസ് കട്ടുള്ള ചേച്ചിയുണ്ട്, അതാണ് ഞാൻ ചോദിച്ചത് കേട്ടാ. ഇല്ല ഇല്ല, മോളെ കെട്ടിച്ചിട്ട ബന്ധം മാത്രമേ കണ്ണൂരായിട്ടുള്ളൂ. അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും. എനിക്ക് എവിടെയെങ്കിലൊക്കെ പോയിട്ട് ആരെങ്കിലൊക്കെ കാണുമ്പോഴേ എപ്പോഴോ ഏതോ ജന്മത്ത് കണ്ട പോലെ ആരെ പരിചയമുള്ള ആൾക്കാരെ പോലെ തോന്നുന്നു. ഇവിടേക്കൊക്കെ മഴ കുറവാണല്ലേ? അതൊക്കെ ഞങ്ങളുടെ കണ്ണൂര് മഴ എന്ന് പറഞ്ഞാൽ മഴയുടെ പേമാരിയാണ്. ആ, ഇവിടെയും ഇടക്കൊക്കെ മഴയുണ്ട്. മഴ പെയ്താ മഴ തന്നെ, പെയ്തില്ലെങ്കിൽ ഒടുക്കത്തെ വെയിലും. ആ, പക്ഷെ എന്താണ് പാമ്പാ?
ചേച്ചി, ഇവിടെ നോക്ക്, ഞാനാ വിളിച്ചത്, ഞാൻ.
എന്താ വിളിച്ചേ?
ഇങ്ങോട്ടൊന്ന് വരാവോ?
എന്തുപറ്റി? തല അതിനകത്ത് കുടുങ്ങിപ്പോയാ?
അയ്യോ, തലയൊന്നും കുടുങ്ങിയിട്ടില്ല. ഇങ്ങട് വാ, ഒരു കാര്യം ചോദിക്കാനാ.
ആ ആ. ഞാനിപ്പോ വരാം കേട്ടോ. സീറ്റ് പിടിച്ചോ, എനിക്ക് കിട്ടൂല, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയല്ല. എന്നെ ആദ്യമായിട്ട് കാണണല്ലേ? ഞാൻ ആരാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണല്ലേ? ഞാൻ ഇവിടുത്തെ ജ്യോതി മോളുടെ അമ്മായിയമ്മയാണ്, കണ്ണൂരുള്ളത്. എനിക്ക് രണ്ടാൺമക്കള്. മൂത്തവൻ ഫയർഫോഴ്സിൽ, രണ്ടാമത്തവൻ ലാബ് ടെക്നീഷ്യൻ. രണ്ടാമത്തവന്റെ ഭാര്യയാണ് ജ്യോതി.
അയ്യോ ചേച്ചി, എന്തിനാണ് എന്നോട് ഈ ജീവചരിത്രം മുഴുവൻ പറയണത്? ഞാനൊരു കാര്യം ചോദിക്കാൻ വിളിച്ചാണ്. എനിക്കറിഞ്ഞൂടെ ചിഞ്ചുവിന്റെ അമ്മായിയമ്മയാണെന്ന്?
അതല്ല, ഞാൻ ഇവരുടെ വീട്ടിൽ എന്തെങ്കിലും പരിപാടിക്ക് വന്നാലേ എല്ലാവരും ചോദിക്കും ആരാണ് ആരാണെന്ന്. അപ്പൊ മുൻകൂറായിട്ട് എല്ലാം അങ്ങോട്ട് പറഞ്ഞാണ്, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അത് നല്ല കാര്യം തന്നെ, അറിയാത്തവർക്ക് മനസ്സിലാവുമല്ല. അല്ല, ചിഞ്ചുവിന്റെ ആരാണെന്നാണ് പറഞ്ഞത്?
ഏ, പറഞ്ഞു കഴിഞ്ഞു ഒരു മിനിറ്റ് ആയില്ല, അപ്പോഴേക്കും മറന്നുപോയാ. ഇനി ഇവള് ചിഞ്ചു എപ്പോഴും പറയണ അപ്പുറത്തെ വീട്ടിലെ മറവി മാധുരി ആയിരിക്കും അല്ലേ? ഞാനേ ചിഞ്ചുല്ലേ, ജ്യോതി മോള് ഇവിടത്താ, അതിന്റെ അമ്മായിയമ്മയാണ് കണ്ണൂരുള്ളത്. ഇപ്പൊ മനസ്സിലായാ?
ആ, ചിഞ്ചുവിന്റെ അമ്മായിയമ്മ എനിക്ക് മനസ്സിലായിട്ടാ. പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ഫ്രണ്ടിലത്തെ പല്ലൊക്കെ പുഴു തിന്നല്ല. അന്ന് കല്യാണത്തിന് അധികം പുഴു തിന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ആ ഉന്തിയ പല്ലൊക്കെ അന്നത്തെ പോലെ തന്നെ ഇപ്പോഴും ഉണ്ട്.
ഇത് പുഴുപ്പല്ലല്ല, എനിക്ക് കാൽസ്യത്തിന്റെ കുറവുണ്ട്, അതുകൊണ്ട് പല്ല് കേടാവണാണ്.
പല്ല് കേടാവണേന് ഞങ്ങളുടെ നാട്ടില് പുഴുപ്പല്ലെന്നാണ് പറയണത്. ചെറിയ കുഞ്ഞു പിള്ളേർക്കൊക്കെയാണ് പുഴുപ്പല്ല് കണ്ടിട്ടുള്ളത്. വലിയ ആൾക്കാർക്ക് ഇത് ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്.
അല്ല, എന്തിനാണ് എന്നെ വിളിച്ചത്? കാര്യം പറ.
ഞാൻ വിളിച്ചെന്നാ? ഞാൻ വിളിച്ചൊന്നുമില്ല. നിങ്ങളെല്ലാം ഓടി വന്ന് ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ജീവചരിത്രം മുഴുവൻ അങ്ങോട്ട് പറഞ്ഞത്. ഞാൻ ചുമ്മാ ഇവിടെ ഇങ്ങനെ ചാരി നിൽക്കായിരുന്നു.
അയ്യോ, ഇത് വല്ലാത്ത മറവി തന്നെ. കുറച്ചു മുന്നേ എന്നെ ഷൂ ഷൂ എന്ന് വിളിച്ചില്ലേ ഈ തൊളയക്കൂടാ?
സൂസു.
അപ്പോഴല്ലേ ഞാൻ എഴുന്നേറ്റ് വന്നത് അവിടുന്ന്.
ആ ശരിയാണ് ട്ടാ, നിങ്ങൾ എന്നെ സൂസൂന്ന് വിളിച്ച്. എന്തിനാ വിളിച്ചേ? എന്തേലും സ്വകാര്യം പറയാനോ?
അയ്യോ, ഇപ്പൊ ആകെ പ്രശ്നേഷായല്ല. ചേച്ചി, ചേച്ചി എന്നെയും വിളിച്ചില്ല, ഞാൻ ചേച്ചിനെയും വിളിച്ചില്ല. ഇപ്പൊ കോംപ്ലിമെന്റ് ആയില്ലേ? ഏ?
ആ, ഇപ്പൊ എല്ലാം കോംപ്ലിമെന്റ് ആയി. അതെ, ആ അടുത്തിരുന്ന ആ സാരിക്കാരി ആ ചേച്ചിയുടെ മോളാണോ?
ഏത്?
ദേ ആ വയലറ്റ് സാരി ഉടുത്ത് കണ്ണടയൊക്കെ വെച്ചിരിക്കണ ചേച്ചി.
അയ്യോ, ഇത്രയും വലിയ തള്ളനെ കണ്ടിട്ട് എന്റെ മോളാണെന്നാ? അയ്യേ.
സോറി, മരുമോളാണല്ലേ?
ഞാൻ പോണ്, കുറച്ചേരം കൂടി നിന്നാലേ നിന്റെ അമ്മായിയമ്മക്ക് തന്നെ. ഓ ഓ.
ചേച്ചി, ചേച്ചി, ഒന്നിങ്ങ് വന്നേ.
അമ്മേ. ആ വന്നെ. ആ ചെല്ല്, ചെന്ന് കേറിക്കൊടു. ഇനി അവര് കാണണ്ട, പൊതച്ചിരിക്ക. അയ്യോ, എന്റെ പൊന്നേച്ചി, എന്നെ വെറുതെ വിടണം. നിങ്ങളെ വിളിച്ചാരാണെന്നോ എന്നെ വിളിച്ചാരോന്ന് എനിക്ക് അറിയില്ല, പ്ലീസ്. എന്താ അമ്മേ, എന്തു പറ്റി? ഏ? ഒന്നുമില്ല മോളെ. വാ അമ്മേ, നമുക്ക് റൂമിലിരിക്കാം. എല്ലാരും വരുമ്പോ ഇങ്ങോട്ട് വന്നാ മതിയല്ല, വാ. ആ, അതാ നല്ലത്, ഇവിടെ ഇരുന്നാ ശരിയാവൂല, വാ. മോളെ, ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ടോ ഈ പരിപാടിക്ക്? ഇല്ലമ്മേ, അധികം പേരൊന്നുമില്ല, ഒരു 10-30 പേര് അത്രേ ഉള്ളൂ. ശിവക്കാണെങ്കിൽ വല്ലാത്ത നിർബന്ധം, എറണാകുളത്ത് വെച്ച് ഞാൻ ബർത്ത്ഡേ എന്റെ ആഘോഷിച്ചിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഞാൻ പറഞ്ഞാണ് അമ്മയോട് കുഴപ്പമില്ലെന്ന്. അപ്പം അമ്മയാ പറഞ്ഞത് അവന്റെ ആഗ്രഹമല്ലേ ഒരു ചെറിയൊരു പരിപാടി പോലെ അങ്ങോട്ട് നടത്താമെന്ന്. അവൻ വിളിച്ചിരുന്നോ മോളെ? നാളെ അവൻ വരുമോ നമ്മളെ കൊണ്ടുപോവാൻ? ആ വിളിച്ചിരുന്നമ്മേ. വല്ലാത്ത വിഷമമാണ് ശിവയുടെ ബർത്ത്ഡേ കൂടാൻ പറ്റാത്തതിൽ. അതിപ്പോ പെട്ടെന്ന് തീരുമാനിച്ചൊരു കാര്യമല്ലേ. പിന്നെ ഹോസ്പിറ്റലിൽ ഇൻസ്പെക്ഷൻ അല്ലേ, അപ്പൊ ജോലി കളഞ്ഞിട്ട് ഈ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഈ കേക്ക് മുറിച്ചിട്ട് വന്നിട്ട് കാര്യമുണ്ടോ? അവന് വേണ്ടിയല്ലേ ഞാൻ ഇത്ര ദൂരത്തുനിന്ന് വന്നത്.
മോളെ, മോളെപ്പോഴും പറയാറില്ല മറവി മാധുരി, ആ പച്ചയിലിങ്ങനെ പുള്ളിയുള്ള നൈറ്റി ഇട്ടവിടെ ചുരുണ്ട മുടിയായിട്ട് നിൽക്കണാണ്. ആ അത് തന്നെ, ലൈറ്റ് കളർ പച്ച. അമ്മ പരിചയപ്പെട്ടായിരുന്നാ? എൻ്റെ പൊന്നോ, പരിചയപ്പെട്ട കാര്യമൊന്നും പറയണ്ട. എന്നെ അങ്ങോട്ട് ഷൂ ഷൂ എന്ന് പറഞ്ഞു വിളിച്ച്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ ചോദിക്കുന്നത് എന്താണ് എന്നെ വിളിച്ചതെന്ന്. അയ്യ, അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോധക്കുറവായിട്ട് പറയാൻ കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ആ മറവി മാതിരി ആൻറ്റി ആയിരിക്കും എന്ന് മോള് പറയാറുള്ളതേ. ആ, ആൻറ്റി ഭയങ്കര പാവമാണ്, പക്ഷെ ഒടുക്കത്തെ മറവിയാണ്. ചില നേരത്ത് ഭർത്താവിനെ വരെ മറന്നു പോകും, ചിലപ്പോൾ നല്ല ഓർമ്മശക്തിയാണ്. ആ ഇവിടെ എൻ്റെ അമ്മയുടെ ചെറുതിലേ തുടങ്ങിയുള്ളൊരു കൂട്ടുകാരിയാണത്. ഭയങ്കര കൂട്ടായിരുന്നു പണ്ട് തുടങ്ങി. ഒരുമിച്ച് ഉത്സവത്തിന് പോവുക, ഒരുമിച്ച് ഷോപ്പിങ്ങിനൊക്കെ പോവുക, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം മറവി വന്നതിന് ശേഷം എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മറന്നു പോകും. ഇതിപ്പോൾ തന്നെ ഈ ബർത്ത്ഡേയുടെ കാര്യം രണ്ട് പ്രാവശ്യം പോയി പറഞ്ഞു മിനിയന്നാൾ, പക്ഷെ എന്നിട്ട് മറന്നുപോയി. എന്നിട്ട് ഇന്ന് രാവിലെ വന്നിട്ട് എന്നോട് കുറേ പരിഭവം പറയാണ്, അമ്മ ഇത്ര അടുത്ത കൂട്ടുകാരിയായിട്ട് എന്നെ വിളിച്ചില്ല, ഇന്ന് ഇപ്പം രാവിലെ ഇവിടെ ആൾക്കൂട്ടം കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞു.
ശ്യാമള നിങ്ങളെയൊക്കെ നേരത്തെ വിളിച്ച ഈ പരിപാടിക്ക്?
ആ 2 ദിവസം മുന്നേ വിളിച്ചു പറഞ്ഞാണ്.
ആഹാ കൊള്ളാല. ശ്യാമള ഒരു ദുഷ്ട കഥാപാത്രമാണ്. ഇത്രയും ദിവസമായിട്ട് അവൾ എന്നെ വിളിച്ചില്ല. ഇന്ന് രാവിലെ വന്ന് പറയേന്ന്, ചേച്ചി ദേ ജ്യോതിയുടെ മകളുടെ ഒരു ചെറിയ ബർത്ത്ഡേ പരിപാടി, കുറച്ച് പേരെ വിളിക്കുന്നുണ്ട്, ചേച്ചി മന്നോട്ടാ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ശ്യാമള ഞാൻ ഇത്ര ഉള്ള ഇപ്പൊ കാണാണ്. അത്ര ഉള്ളപ്പോ തുടങ്ങി ഞങ്ങൾ കൂട്ടായിരുന്നു. എന്നിട്ടാണ് എന്നെ വിളിക്കാഞ്ഞത്.
അമ്മ പിന്നെ ഒരു പാവമാണ്, ഇതൊന്നും കാര്യമാക്കാറില്ല. അത് തന്നെയാണ് മോളെ നല്ലത്. കാര്യമാക്കാൻ പോയാൽ പിന്നെ അത് വലിയ പ്രശ്നമാവും. നിന്റെ മൂത്ത ചേട്ടത്തിയുടെ കാര്യം തന്നെ അറിഞ്ഞൂടെ, വെറുതെ ഒരു തമാശ പറഞ്ഞാണ് ഞാൻ. അതിന് അവനെയും വിളിച്ചുണ്ട് അവളുടെ വീട്ടിലോട്ട് പോയി. ഇപ്പൊ വല്ല പരിപാടിക്കോ അല്ലെങ്കിൽ വല്ല ഉത്സവത്തിനോ എന്തെങ്കിലും ആണ് ആ പിള്ളേരെ ഒന്ന് എന്നെ ഒന്ന് കാണാൻ പറ്റണത്. ചേട്ടൻ പറഞ്ഞ് ചേട്ടത്തിയോടും ചേട്ടനോടൊന്നും പറയണ്ടെന്ന്, ഈ ബർത്ത്ഡേ ആഘോഷിക്കണ കാര്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. അമ്മായിട്ട് പറയാൻ നിൽക്കണ്ടാട്ടാ. ഓ അതെന്തിനാ മോളെ, ഈ പരിപാടിയൊക്കെ ഒരു ചെറിയ പരിപാടിയല്ലേ, അതിനൊന്നും അവരോടൊന്നും പറയേണ്ട ആവശ്യമില്ല, വെറുതെ എന്തിനാ.
ചിഞ്ചു മോളെ ഇങ്ങോട്ട് വന്നേ.
ആ ആ വന്നേ, ഞാനിപ്പോ വരാട്ടമ്മേ. ഓ മൂത്തവനാണല്ലോ, അവൻ്റെ എൻ്റെ നമ്പറൊക്കെ ഉണ്ടാ. ആ എന്താടാ?
അമ്മേ, ഞാനേ നാളെ വരുന്നുണ്ട് കേട്ടോ അങ്ങോട്ട്.
ആ
ഒരു 5-10 തേങ്ങ ഒന്ന് പൊതിച്ചു തന്നേക്കണേ.
ആ
ഇപ്പൊ തേങ്ങക്ക് വില കൂടിയോണ്ടേ അവളെന്നെ കൊണ്ട് കടയിൽ നിന്ന് മേടിപ്പിക്കാനുള്ള. അന്ന് കൊണ്ടുവന്ന തേങ്ങ ഇന്നലെയാണ് തീർന്നത്.
എടാ, അവിടെയും തേങ്ങ കുറവാണ്. തേങ്ങ ഇടാനായിട്ട് ഒരാളെ നോക്കിയിട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. നീ ഒരു പണി, നീ നാളെ വരുമ്പോ ഒരു തെങ്ങ് കയറുന്ന ആളെയും കൊണ്ട് വാ. അല്ല നാളെ വേണ്ട, മറ്റന്നാൾ വാ, എന്നിട്ട് തേങ്ങ കൊണ്ടുപോയിക്കോ.
അയ്യോ മറ്റന്നാളാ? അതെന്താ അമ്മേ, നാളെ എവിടെയെങ്കിലും പോകാനുണ്ടോ?
അതല്ലടാ, ഞാനേ ഇപ്പൊ ജ്യോതിയുടെ വീട്ടിൽ വന്നേക്കണ എറണാകുളത്ത്. ഇവിടെ നിന്ന് നാളെ രാവിലെ അവൻ വന്ന് ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുള്ളൂ. ഇവിടെ അവൻ്റെ മോൻ്റെ ബർത്ത്ഡേ പരിപാടിയാണ്, ഒത്തിരി പേരെയൊക്കെ വിളിച്ചിട്ടുണ്ട്.
അപ്പൊ അവന് വരാൻ പറ്റാത്തതുകൊണ്ട് അവന് ഹോസ്പിറ്റലിൽ ഇൻസ്പെക്ഷൻ ആണേ, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു.
ഓ, ഞാൻ അവിടെ നിന്ന് മാറി താമസിച്ചപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ അന്യനായല്ലേ അമ്മേ. അവൻ എന്നോടൊന്നും വിളിച്ചു പറഞ്ഞും കൂടിയില്ല. അല്ല, അവനെ പറഞ്ഞിട്ട് എന്തിനാ, അമ്മയും പറഞ്ഞില്ല.
എടാ, ഞാൻ ഈ കാര്യം അറിയണ ഇന്ന് രാവിലെയാണ്. അവൻ ഇന്നലെ രാത്രി പറഞ്ഞ് രാവിലെ അമ്മക്ക് വന്ദേ ഭാരതിൽ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, എറണാകുളം വരെ ഒന്ന് പോയിട്ട് വരാൻ. പക്ഷെ കൊച്ചിന്റെ പിറന്നാളാണെന്ന ഒന്നും എന്നോട് പറഞ്ഞില്ല. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ആ കൊച്ചിന് ഗിഫ്റ്റ് മേടിച്ചോണ്ട് വരൂലേ. ഇതിപ്പോ കൈയും വീശിയാണ് ഇങ്ങോട്ട് വന്നത്. ഞാൻ വിചാരിച്ച ആർക്കോ എന്തോ പറ്റിയിട്ട് വിളിച്ചാണെന്ന്. ആൾക്കാരുടെ കയ്യിലെ ഗിഫ്റ്റൊക്കെ കാണുമ്പോ എനിക്ക് നാണക്കേടാവേണ്.
എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഉരുണ്ട് കളിച്ചാലും എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മേ. ശരിയെന്നാ, എനിക്ക് നിങ്ങളുടെ തേങ്ങയും വേണ്ട, ഒരു വാഴക്കയും വേണ്ട.
അയ്യോ ഡാ, ഓ കട്ടാക്കി. അയ്യോ, ഈ ചെറുക്കൻ എന്താണ് ഇങ്ങനെ? എന്തേലും പറഞ്ഞ അപ്പ പിണങ്ങിപ്പോവും. എന്റെ ദൈവമേ, എന്റെ രണ്ട് മക്കളും പാഴ് വിത്തുകളായി പോയല്ല. ഓഫ്, നടു ചാരിയിരിക്കട്ടെ. ഓഫ്, നടുമുട്ടി ഒന്നിരിക്കട്ടെ എന്റെ അമ്മേ. ഓഫ്.
ചിഞ്ചുവിന്റെ അമ്മായിയമ്മ വന്നിട്ടുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ.
എന്റെ ദൈവമേ, ദേ വീണ്ടും.
നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
ആ ആ അതെ അതെ.
ഞാനാണ് ഇവരുടെ തെക്ക് വശത്തുള്ള അയൽവാസി മാധുരി. സിനിമാ നടിയുടെ പേരാണ്. ജ്യോതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ ഒരുപാട്. ആ ആ എടി മാധുരി, ദേ ആ കൊയിലാണ്ടിയിലോട്ട് താമസം മാറി അപ്പുറത്ത് പണ്ട് കാലത്തുണ്ടായിരുന്ന മോഹിനി കൊച്ചമ്മില്ലേ, അവര് വന്നിട്ടുണ്ട്. നീ ഒന്നങ്ങോട്ട് ചെല്ലു, നിന്നെ അന്വേഷിക്കുന്നുണ്ട്.
അയ്യോ, മോഹിനി കൊച്ചമ്മ വന്നിട്ടുണ്ടോ? എത്ര നാളായി മോഹിനി കൊച്ചമ്മനെ കണ്ടിട്ട്. ഞാൻ പോരാട്ടോ.
ഓ, നന്ദിയുണ്ട് ശ്യാമളെ. എനിക്കാണെങ്കിൽ ആ മാധുരിനെ വല്ലാണ്ട് പേടിയാവണ്. എന്തൊക്കെയാ പറയണേ, നമ്മളിപ്പൊ പറയണ അപ്പ തന്നെ മറന്നു പോകും. ശ്ശോ, വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ. എന്ത് പറയാനാണ് ചേച്ചി, അവളൊരു പാവമാണ്. പിന്നെ ഈ മറവി എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ പ്രശ്നമാണ് കേട്ടാ. പിന്നെ ആൾക്കാരുടെ ഏഷണി കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയലുണ്ട്. അപ്പൊ എന്തെങ്കിലും പറഞ്ഞാൽ അങ്ങോട്ട് വിശ്വസിക്കണ്ട കേട്ടാ. ആ
ശ്യാമളെ, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ആൾക്കാരൊക്കെ നിന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ട്. ഇവിടെ കയറിയിരുന്ന ആര് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും? ആ അവരൊക്കെ തൂങ്ങിയിരിക്കണവനാ. നീ അങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട്.
ആ ഞാൻ വരുന്നു ചോദിച്ചേട്ടാ, ഇപ്പൊ വരാട്ടോ, ഇവിടെ ഇരിക്കും.
വേഗം വാ ഇങ്ങട്.
മന്നേ മന്നെ മന്നേ. ഇതാരാണ് ഈ ജോച്ചേട്ടൻ? കഴിഞ്ഞ പ്രാവശ്യം ആരാണെന്ന് ചോദിച്ചപ്പോ മോള് പറഞ്ഞില്ല, ഒരു ഉത്തരവും പറയാണ്ട് അന്ന് പോയി കളഞ്ഞു. ആ അന്നേ ഞാൻ ഇയാളെ നോട്ട് ചെയ്തതാണ്. മോൻ്റെ കല്യാണത്തിനുണ്ടായിരുന്നു, അവളുടെ പ്രസവത്തിന് ഹോസ്പിറ്റലിലും ഉണ്ടായിരുന്നു, കൊച്ചിൻ്റെ 28-ന് വീട്ടിലും ഉണ്ടായിരുന്നു, ഇതിപ്പോ ബർത്ത്ഡേക്കും വന്നിട്ടുണ്ട്. ഇതാരാണെന്നാവോ? ഇന്നെന്തായാലും ഇതാരാണെന്ന് അറിയണം. ഓ, എനിക്കാണെങ്കിൽ എന്തെങ്കിലും ആരാന്ന് അറിഞ്ഞില്ലെങ്കിലോ ആൾക്കാർ വല്ലതും പറയാട്ടാ പിന്നെ പറയാ എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത ടെൻഷനാണ്. ഓ, ഞാൻ മറന്നിരിക്കുകയായിരുന്നത്. എന്തായാലും ഇന്ന് ഇതാരാന്ന് കണ്ടുപിടിക്കണം. ആ ആന്റി, കേക്ക് ഞാൻ ഇവിടെ വെക്കാം, കുട്ടികളും ശ്രദ്ധിച്ചേക്കണേ, വല്ല തട്ടിയിട്ടാലോ. മോളെ ജ്യോതി, ഇങ്ങോട്ട് വന്നേ. ആ വന്നമ്മേ. ആ പോരെ. എന്താ അമ്മേ? ആ മോളെ ജ്യോതി, ആരാണ് ആ ജോച്ചേട്ടൻ എന്ന് പറഞ്ഞ ആള്? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മോളോട് ചോദിച്ചായിരുന്നു, അന്നേരം മോളാരോ വിളിച്ച് പെട്ടെന്ന് അങ്ങോട്ട് പോയി. ആരാണത്? എപ്പോഴും ഞാൻ ചോദിക്കണം എന്ന് വിചാരിക്കും. അത് അത്
മോളെ.
ആ ഇപ്പൊ വരാട്ടമ്മേ, ഇപ്പൊ വരാമ്മേ. ദേ അമ്മ വിളിക്കണ്ട്. ഏ ദേ പോയി. ഇതെന്താണ് ഈ ചോദ്യം ചോദിക്കും മാത്രം ഇവളീ തത്തിക്കളിക്കണത്? എന്നാലും ഇതാരായിരിക്കും? ആ ചേച്ചി, ഈ ജോ ചേട്ടൻ എന്ന് പറഞ്ഞ് ഇവിടെ നടക്കണില്ല, അതാരാണ്? ഞാനൊന്നും പറയണില്ല, ഞാൻ ഇനി പറഞ്ഞിട്ട് അടുത്ത പ്രശ്നം വേണ്ട. ഇതെന്താണ് ഇത് ചോദിക്കുമ്പോ എല്ലാരും ഒഴിഞ്ഞു മാറണത്? ഓ, എനിക്കാണെങ്കിൽ ഇതാരാന്നറിയാണ്ട് ഒരു സമാധാനം ഉണ്ടാവില്ല, ഇന്ന് ഉറങ്ങാൻ പറ്റൂല. ആരോടെങ്കിലും ചോദിച്ചത് ആരാണെന്ന് അറിയണം.
ഈ കസേരയൊക്കെ ആരാണ് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കണത്? ഞാൻ പറഞ്ഞില്ലേ പുറത്തിടാനായിട്ട്, ആൾക്കാർ വരുമ്പോ അവിടെയല്ലേ ഇരിക്കേണ്ടത്. എടാ പിടിച്ചാ, എടീ പ്ലഗ് കിട്ടിയാ? ഏ
ജോ ചേട്ടാ, ദേ ഇവിടെ തന്നെ ഇരിക്കണ്ടായിരുന്നിട്ട് ഈ സാധനം.
ഞാൻ പറഞ്ഞല്ലേ മോളെ ആ മുറിയിലാണ് വെക്കാറുന്ന്. അത് നീയല്ലേ സമ്മതിക്കാഞ്ഞത്? കണ്ടില്ലേ, കറക്റ്റ് ആയിട്ട് ഞാൻ എനിക്കറിയാം സ്ഥലങ്ങളൊക്കെ ഇവിടെ എവിടെയാണ് വെച്ചേക്കണെന്നൊക്കെ.
ദേ ഇതങ്ങോട്ട് വെച്ചോ, ഞാൻ കൊണ്ടുവരാം. ആ ജോ ചേട്ടാ, ദേ റൂമിൽ ഇരിക്കണുണ്ട്, ഇങ്ങോട്ട് വാ, എടുത്തു തരാം ഞാൻ.
ആ മോളെ ഞാൻ അങ്ങോട്ട് വരാം, ഞാൻ പുറത്തേ ആ ഷീറ്റൊന്ന് വലിച്ചിട്ടെ വരാം.
ഓ, ഞാൻ അപ്പഴേ പറഞ്ഞാണ് അവനോട് ഞാൻ വന്നില്ലെന്ന്. ഇപ്പൊ എന്നെ ഇളക്കി വിട്ടത് അവനാണ്. ഓ, ഇനി ഇതാരാന്നറിയാണ്ട് എനിക്ക് സമാധാനം ഉണ്ടാവൂല ദൈവമേ. എന്തായാലും അറിയണം, ആരാന്നറിയണം.
മിഴിയഴക് പൊഴിയും രാധാ, ഇഴിയഴക് പൊഴിയും രാധാ, കണ്ണെന്റെ കനവിൽ തങ്കമേകിവൾ.
ആ ഇവളോട് ചോദിക്കാം, ഇവക്കിപ്പോ ഓർമ്മയുണ്ടാന്നാവോ?
ഹായ്, ദേ ഇത് ജ്യോതി മോളുടെ അമ്മായിയമ്മയാണ്, കണ്ണൂരുകാരി, അറിയാവോ?
Thank you, thank you.
അടുത്തായി പാട്ട് പാടാൻ പോകുന്നത് കോകിലം കുസുമം.
ആ ഇപ്പൊ എന്നെ മനസ്സിലായി.
Welcome.
അപ്പൊ ചോദിക്കാം. ആ മാധുരി.
American LTT നന്ന ഗഞ്ചമായ മൂട്
ഓ, പിള്ളേരുടെ പാട്ടും കൂത്തും തുടങ്ങി.
എന്താ ചേച്ചി?
മൂട്
ഞാനൊരു കാര്യം ചോദിച്ചാ പറയോ?
வந்து கொஞ்சம் பாரு.
എന്താ ചേച്ചി?
ഈ ജോച്ചേട്ടൻ ആരാണ്? ഏ
கிச்சி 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 மோஜி
ആര്?
ജോച്ചേട്ടൻ, ജോച്ചേട്ടൻ.
திட்டி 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 தானே திட்டி ஆனே
എന്ത്?
ഓ, പണ്ടാറ പിള്ളേരുടെ തൊള്ള പാട്ട് ഗാനമേള.
திட்டி திட்டி தானா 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 ஜானா.
അതേ, ഈ ജോച്ചേട്ടൻ ആരാണെന്ന്? ആരാണെന്ന്?
അയ്യോ സോറി, ഞാൻ പെട്ടെന്ന് അതെ അവിടെ നിൽക്കണ മാധുരിയോട് ഞാൻ ജോച്ചേട്ടൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലായില്ലേ. എല്ലാ പരിപാടിക്കും പുള്ളിക്കാരൻ ഉണ്ടാവുമല്ല. പെട്ടെന്ന് ചോദിച്ചപ്പോ ഒച്ച കൂടിപ്പോയി പാട്ട് നിർത്തിയ പിള്ളേര്.
അയ്യോ, ജ്യോതിയുടെ അമ്മായിയമ്മക്ക് ഇതുവരെ ആരാണ് ജോച്ചേട്ടൻ അറിഞ്ഞൂടായിരുന്നാ?
എനിക്കറിയില്ല പുള്ളി ആരാണെന്നേ. എല്ലാ പരിപാടിക്കും ഇവിടെ കാണാം, മെയിൻ റോളായിട്ട് ഓടി നടക്കാറുണ്ടേ. ഞാൻ വിചാരിച്ചു സ്വന്തക്കാര് വല്ലവരും ആയിരിക്കുമെന്ന്. അപ്പോഴല്ലേ ഇവിടെ ആരോ പറയണേട്ട് ജോ ചേട്ടൻ ക്രിസ്ത്യാനിയാണെന്ന്. അപ്പൊ സ്വന്തക്കാരാകാൻ വഴിയില്ലല്ലോ, അതാണ് ആരാണെന്ന് ചോദിച്ചത്. അവരോടൊന്നും ചോദിച്ചിട്ട് ആരും മറുപടി പറഞ്ഞില്ല, അതാ മാധുരിയോട് ചോദിച്ചത്.
അതെ, ഈ ജോച്ചേട്ടന്റെ ശരിക്കും പേര് ജോസഫ് കുര്യൻ. നമ്മുടെ ജ്യോതി മോളുടെ അച്ഛനാണ് ജോസഫ് ഏട്ടൻ. നോക്കിക്കേ, രണ്ടുപേർക്കും ഒരേ ചായയല്ലേന്ന് ശ്രദ്ധിച്ചോട്ടടക്ക് ഇത് കാണുമ്പോ.
അതെങ്ങനെ ശരിയാവും? ആ പുറത്തിരുന്ന് ഉറങ്ങണല്ലേ ജ്യോതിയുടെ അച്ഛൻ?
അയ്യോ, അത് ശ്യാമള ചേച്ചിയുടെ ഭർത്താവ്. ജ്യോതിയുടെ അച്ഛനതല്ല, ജോച്ചേട്ടനാണ് ജ്യോതിയുടെ അച്ഛൻ. പക്ഷെ ജോച്ചേട്ടന് വേറെ ഭാര്യയും പിള്ളേരും ഒക്കെ ഉണ്ട്. പക്ഷെ അതൊരു പാവ സ്ത്രീയാണ് കേട്ടാ. അതുകൊണ്ടല്ലേ ഈ അവിഹിതത്തിന്റെ ഒപ്പം എല്ലാ പരിപാടിക്കും അങ്ങോട്ട് വിടണത്.
മാധുരി!
എന്താ ശ്യാമള ചേച്ചി ഞാനിപ്പോ പറഞ്ഞത്? എന്താ ഞാൻ പറഞ്ഞേ?
വഴക്ക. ആഹാ, വെറുതെ അല്ല ഇയാളാരാന്ന് ചോദിക്കുമ്പോ എല്ലാരും മുങ്ങണത്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. ഈ പെണ്ണിന് ഓർമ്മ കുറവുള്ളോണ്ട് ഈ പെണ്ണ് പറഞ്ഞു തന്ന്. കല്യാണം കഴിഞ്ഞപ്പോ തുടങ്ങി ജ്യോതി പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളുടെ ഫാമിലി വല്ലാത്ത മോഡേൺ ഫാമിലിയാണെന്ന്. ഇപ്പോഴല്ലേ മോഡേൺ ഫാമിലിയുടെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ആ പുറത്ത് ഉറക്കം തൂങ്ങണത് അച്ഛൻ എന്ന് പറയുന്ന ഫാമിലി മനുഷ്യനും ജോച്ചേട്ടനായിട്ട് ലിവിങ് ടുഗദർ ആണല്ലേ.
എന്റെ തമ്പുരാനെ നശിച്ച് ഇനി ഒരു കൊല്ലത്തേക്ക് എന്നെ ദ്രോഹിക്കാനുള്ളതായി ഇവർക്ക്. ഓ എന്റെ അമ്മേ.
കണ്ണൂരിന്ന് പൈസ ചെലവാക്കി വന്നെങ്കിലേ എന്താല്ലേ നല്ല അടിപൊളി ന്യൂസ് കിട്ടി.